Hi friends, welcome back to our channel. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ഉടുപ്പാണ്. ഉടുപ്പെന്ന് വെച്ചാൽ ഫുൾ ലെങ്തിൽ വന്നിട്ട് ഒരു സിമ്പിളായിട്ടൊരു ഉടുപ്പ് തയ്ക്കുന്നതാണ്. ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരെണ്ണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജെൻറ്റിൽമാൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അത് ഇവിടെ അറുപത്തഞ്ച് വിഡ്ത്തിന്റെ മെറ്റീരിയലാണ് നമ്മളിവിടെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. അപ്പോൾ ലെങ്ത് എന്നിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതിന് വിഡ്ത്ത് നമ്മൾ ഒരുപാട് എടുക്കുന്നില്ല, താഴത്തെ വിഡ്ത്തൊന്നും ഒരുപാട് എടുക്കുന്നില്ല. അങ്ങനത്തെ ടൈപ്പ് ഒരു ഡ്രസ്സാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഫുൾ ലെങ്ത് നമ്മളിവിടെ എടുത്തു. എത്രയാണോ ലെങ്ത് നമ്മളിവിടെ ഫുൾ ലെങ്തിലാണ് എടുക്കുന്നത്. ആ ലെങ്ത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിവിടെ അടയാളപ്പെടുത്തിയിട്ട് ബാലൻസ് വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഇതുപോലെ ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി ഭാഗങ്ങളെല്ലാം അടയാളപ്പെടുത്തി കൊടുക്കണം. നമുക്കിവിടെ ആദ്യം ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ ഇവിടെ ഷോൾഡർ ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് നെക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് നമ്മൾ ഹൈ നെക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പം ദാ ഷോൾഡർ നമ്മൾ ആറര അടയാളപ്പെടുത്തി കൊടുത്തു. അവിടെ കൈക്കുഴി ആറര അടയാളപ്പെടുത്തി കൊടുത്തു. നമുക്ക് ബ്രസ്റ്റ് അളവ് ദാ നമ്മളിപ്പോൾ ഇച്ചിരി കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. ഇലാസ്റ്റിക് കൊടുക്കുന്നതുകൊണ്ട് ഇച്ചിരി ലൂസായിട്ട് കിടക്കണം മുകൾ ഭാഗം. അപ്പോൾ അത് നമ്മൾ ഇച്ചിരി കൂട്ടിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഇച്ചിരി ലൂസിൽ കിടന്നിട്ടാണ് ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക് വന്നിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ പന്ത്രണ്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് താഴേക്ക് നമുക്ക് എല്ലാം ലെവലായിട്ട് തന്നെ ഇതേപോലെ ഒറ്റ ലെവലിൽ പന്ത്രണ്ട് തന്നെ വരുന്ന രീതിയിൽ താഴെ വരെ നമ്മൾ കട്ട് ചെയ്യുവാണ്. എന്നിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ഒട്ടും വിഡ്ത്ത് വേറെ ഒട്ടും കൂട്ടണം കുറയ്ക്കണം ഒന്നുമില്ല. നമ്മൾ ഈ പന്ത്രണ്ട് വെച്ച് തന്നെ നമ്മൾ ഫുള്ള് താഴെ വരെ കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ നമുക്ക് താഴെ വരെ ഇത് ഇതേ ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. താഴെ നമുക്ക് ഒരുപാട് വിഡ്ത്തൊന്നുമില്ല. ആ രീതിക്കാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. താഴെ വരെ ഈ അളവിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ജെൻറ്റിൽമാൻ ക്ലോത്തിലാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. നമ്മൾ ബനിയൻ ക്ലോത്തിലൊക്കെയാണ് നല്ല രസമായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല പക്കാ ഫിനിഷിങ്ങിൽ തന്നെ കിടക്കും. ഇതാ ഇതുവരെ ഇതുപോലെ ഞാനിവിടെ താഴെ വരെ ഒറ്റ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വരുന്ന ഭാഗം ഒന്ന് കൊത്തിട്ട് കൊടുക്കണം, അളവ് അടയാളപ്പെടുത്തി കൊടുത്തിട്ട്. പിന്നെ നമുക്കന്നേരം ഇതാ ഇവിടെ എത്രയാണോ ചെസ്റ്റ് വരുന്നതെന്നൊന്ന് അളന്ന് നോക്കാം. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഇതുപോലൊന്ന് കൊത്തിട്ട് കൊടുക്കണം. ദാ ഇതുപോലൊന്ന് കൊത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ പതിനാലിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവ് ദാ ഇതുപോലെ ഫുൾ ലെങ്ത് സ്ലീവാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ലീവ് ഒന്നും കട്ട് ചെയ്യുന്നത് ഞാനിവിടെ കാണിക്കുന്നില്ല, ഇതിനു മുമ്പ് ഒത്തിരി വീഡിയോയിൽ കാണിച്ചേക്കുന്നതുകൊണ്ട്. അപ്പോൾ മൂന്നെണ്ണത്തിനുള്ളത് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവൊക്കെ ഫുൾ ലെങ്തിൽ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ താഴ്ഭാഗം നമുക്കിതുപോലൊന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ചെറുതായിട്ട് താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമുക്ക് സ്ലീവെല്ലാം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരുപാട് ഒരുപാട് മോഡൽസുകൾ നമ്മൾ ഇതിനു മുമ്പ് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ പോയി നിങ്ങളൊന്ന് കാണുക. അപ്പം നമ്മൾ സ്ലീവൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നെക്കൊന്ന് അടിച്ച് മറിച്ചെടുക്കണം. ഏ നെക്കിന് ചെറിയ പീസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആ ചെറിയ പീസ് നമുക്കിതുപോലെ നെക്കിൽ കൊടുത്തിട്ട് അടിച്ച് മറിച്ചെടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ടത് മറിച്ചെടുക്കുക. നെക്ക് കട്ട് ചെയ്യുന്നൊന്നും നമ്മളിവിടെ കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസുകൾ കാണിച്ചിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ട അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യുക. വിഡ്ത്ത് എത്രയാണോ വേണ്ട അതൊക്കെ അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രം മതി. അപ്പോൾ അത് ഇതാ ഞാൻ റൗണ്ട് നെക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കത് അടിച്ച് മറിച്ചെടുക്കണം. നമ്മൾ നോർമൽ ടോപ്പൊക്കെ അടിച്ച് മറിക്കുന്ന പോലെ തന്നെ നമുക്കിത് അടിച്ച് മറിച്ചെടുക്കാം. പിന്നെ ഇതുപോലുള്ള ഡ്രസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എവിടെയാണെങ്കിലും കൊടുത്തേക്കാം. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡ്രസ്സുകൾ വേണമെങ്കിൽ ഡ്രസ്സുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, അല്ല മെറ്റീരിയൽസ് വേണമെങ്കിൽ മെറ്റീരിയൽസിന് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുക്ക് ഒരുപാട് ഐറ്റം മെറ്റീരിയൽസുകൾ അവൈലബിൾ ആണ്. അതുപോലത്തെ ജെൻറ്റിൽമാൻ ക്ലോത്തും ക്രഷിൻ്റെ മെറ്റീരിയലും ജോർജറ്റിൻ്റെ മെറ്റീരിയലും പിന്നെ നെയ്റ്റി പീസുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഏത് ഐറ്റം മെറ്റീരിയൽ വേണമെങ്കിലും. ഇതുപോലെ നെക്കൊന്ന് അടിച്ച് മറിച്ചെടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒരു പ്രഷർ അകലത്തിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പ്രഷർ അകലത്തിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സാധാരണ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടാണല്ലോ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാറ്. അടിച്ച് മറിച്ചിട്ടാൽ മാത്രമേ ഉള്ളൂ, ബാക്കി ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടാണ്. ഇതാ ഇതുപോലെ ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതാ ഇവിടെ ഒന്ന് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമുക്കിതുപോലെ ഒന്ന് ഇലാസ്റ്റിക് ഉൾഭാഗത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. ഇതുപോലെ വലിച്ച് പിടിച്ച് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇലാസ്റ്റിക് പുറത്തേക്ക് കാണരുതും എന്നുള്ളവർക്കാണെങ്കിൽ നമുക്കൊരു പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരു പീസ് ഉള്ളിൽ വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ഇലാസ്റ്റിക് വയ്ക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ദാ ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ വലിച്ച് പിടിച്ചടിക്കുക. ഇലാസ്റ്റിക് ഇതുപോലെ വലിച്ച് പിടിക്കുക, അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി ദാ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമുക്കിനി ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ബാക്ക് പീസ് ആദ്യം എടുത്ത് വെക്കുക. ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രണ്ട് പീസ് എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പം നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ബാക്ക് പീസിൽ അടിച്ച് മറിച്ചേക്കുന്ന ആ തുണി നമുക്കിതുപോലെ പുറത്തേക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറിച്ചിടുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഷോൾഡർ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് പീസ് ഉള്ളിലേക്ക് വെച്ചിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ മറിച്ചെടുക്കുക. മറിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് ബാക്ക് പീസ് നമുക്കൊരു പ്രസറകലത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് അതിന് ശേഷം നമുക്ക് ഇതാ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു സൈഡിൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത സൈഡിൽ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നോർമൽ സ്ലീവ് ആണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്, പഫൊന്നും വയ്ക്കുന്നില്ല. ഇതുപോലെ നോർമൽ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സെൻറ്റർ ഭാഗത്ത് ഷോൾഡറിൻ്റെ അവിടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് കൊടുത്തിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അവിടെ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററിൽ കൊണ്ടുവന്ന് വീണ്ടും അവിടെ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഫുള്ളായിട്ട് സ്ലീവ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ചിഹ്നം ചെയ്യാനുള്ളതെന്ന് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ താഴെ നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് രണ്ട് സൈഡും ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിവിടെ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. രണ്ട് സ്ലീവും നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ ഇതുണ്ട്, സ്ലീവ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഇതുപോലെ സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് എത്രയാണോ നമുക്ക് സ്ലീവിന് വിഡ്ത്ത് വേണ്ട അത് നോക്കിയിട്ട് അവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ താഴെ വരെ, താഴെ വരെയല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, താഴെ നിന്നും മുകളിലേക്ക് ഒരു പത്തിഞ്ച് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. ബാക്കി താഴേക്ക് നമ്മൾ സ്ലിറ്റ് പോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇപ്പം നമ്മൾ കാണാം, ഇതുപോലെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് താഴെ എത്തുമ്പോഴത്തേക്കും ഒരു പത്തിഞ്ച് മുകളിലേക്ക് എത്തുന്നിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ താഴേക്ക് പിന്നെ നമ്മൾ നോർമൽ ടോപ്പൊക്കെ സ്ലിറ്റിട്ട് കൊടുക്കുമല്ലോ, അതുപോലെ സ്ലിറ്റിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ ടോപ്പിന് ഒരുപാട് വിഡ്ത്തില്ല, നമ്മൾ ഒരുപാട് വിഡ്ത്തിനല്ലല്ലോ ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അന്നേരം നടക്കുമ്പോൾ തട്ടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് സൈഡിലും ചെറിയ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തട്ടത്തുമില്ല വീഴത്തുമില്ല, അങ്ങനത്തെ രീതിയിലുള്ളൊരു ടോപ്പാണിത്. അപ്പോൾ എന്താ ഇത് കണ്ടോ, പത്തിഞ്ച് മുകളിൽ വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി ഓപ്പണിംഗ് ആണ് കൊടുക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ളത് താഴേക്ക് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് നമുക്കത് മടക്കി സ്റ്റിച്ച് ചെയ്യാം.
നമ്മളിപ്പോൾ ഒരു സൈഡിൽ മാത്രമാണ് ഓപ്പണിങ് കൊടുക്കുന്നത്, രണ്ട് സൈഡും ഓപ്പണിങ് കൊടുക്കുന്നില്ല. ഒരു സൈഡ് ഓപ്പണിങ് കൊടുത്തിട്ട് ഒരു സൈഡ് ഇതുപോലെ ഫുള്ളായിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ദാ ഇതുപോലെ ഒരു സൈഡ് ഒരു സൈഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തല്ലോ, അടുത്ത സൈഡ് നമുക്കിതുപോലെ സ്ലീവിൻ്റെ അരികെ താഴെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് താഴെ വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഒരു സൈഡ് മാത്രമേ ഞാനിവിടെ ഓപ്പണിങ് കൊടുക്കുന്നുള്ളൂ. രണ്ട് സൈഡ് ഓപ്പൺ കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, ഒറ്റ സൈഡ് ഓപ്പൺ കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അല്ല ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഓപ്പൺ കൊടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏ ഫ്രണ്ടിലും ബാക്കിലും ചിലർ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒറ്റ സൈഡ് മാത്രമാണ് ഓപ്പണിങ് കൊടുക്കുന്നത്. അപ്പം ദാ ഇതുപോലെ എന്നിട്ട് ഓപ്പണിങ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഓപ്പൺ ചെയ്ത സൈഡ് താഴ്ഭാഗം എല്ലാം മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചെറുതായിട്ട് മടക്കി നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. ദാ ഇതുപോലെ ഇത് ദാ ഇത് ഓപ്പണിങ് വരുന്ന ഭാഗമാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. വീണ്ടും താഴേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്നും മടക്കി വീണ്ടും ചുറ്റിനും നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ദാ വീണ്ടും ഞാൻ ചുറ്റുഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. ഒരു സിമ്പിൾ ഡ്രസ്സും ആയിരിക്കും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരുപാട് മോഡലുകളൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സായിരിക്കും ഇത്. അപ്പം നിങ്ങളിത് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. വളരെ വേഗത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും നിങ്ങൾക്ക് പറ്റും. ബിഗിനേഴ്സിന് വരെ, ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് തന്നെ വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചിങ്ങാണിത്. അതിനും ഒരുപാട് മെറ്റീരിയലിൻ്റെ ആവശ്യമില്ല. ഇതിന് കുറഞ്ഞ മെറ്റീരിയൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. ദാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.